ബീഹാർ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ക്ലൈമാക്സിലേക്ക് കടക്കാൻ പോവുകയാണ്. കഷ്ടിച്ചിനി ഒരാഴ്ച. അപ്പോൾ 2016 മുതൽ അവിടെ നിൽക്കുന്ന ശരാബ് ബന്ദിയാണ് പ്രധാന ചർച്ചാ വിഷയം. ശരാബ് ബന്ദി എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ഒറ്റയടിക്ക് മനസ്സിലാവണമെന്നില്ല, മദ്യനിരോധനം. ഈ മദ്യനിരോധനം ഭാഗികമായിട്ട് എടുത്തു കളയുമെന്നാണ് ഇന്ത്യ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സഖ്യത്തിൻ്റെ ഒരു നിലപാട്. എന്ന് വെച്ചാൽ അവിടുത്തെ പ്രാദേശികമായ കള്ളും മറ്റും ഉപയോഗിക്കാമെന്ന്. ഇവിടെ മദ്യനിരോധനം ഉണ്ടെങ്കിലും സ്വാഭാവികമായും നേപ്പാളിൽ നിന്നുൾപ്പെടെ വൻതോതിൽ അവിടെ മദ്യം കടത്തുന്നുണ്ട്. അവിടെ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ശരാബ് ബന്ദിയാണോ ബീഹാറിലെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത്?
തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഇപ്പോൾ നമ്മൾ ക്ലൈമാക്സിൻ്റെ കാലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ക്ലൈമാക്സിലെത്തിയ സമയത്ത് വളരെ ശക്തമായിട്ട് ഉയർന്നു വന്ന ഒരു വിഷയമാണ് ശരാബ് ബന്ദി അല്ലെങ്കിൽ മദ്യനിരോധനം. മദ്യനിരോധനം കൊണ്ടുവരുന്നത് 2016 നിതീഷ് കുമാറാണ്. അദ്ദേഹം അത് കൊണ്ടുവരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ബീഹാറിലെ ഗ്രാമങ്ങളെല്ലാം മദ്യപന്മാരുടെ കൂത്താട്ട കേന്ദ്രങ്ങളായി മാറിയിരുന്നു. അപ്പോൾ മിക്കവാറും എല്ലാ വീടുകളിലും എല്ലാ ദിവസവും കുടുംബകലഹങ്ങളും അതേപോലെ തന്നെ സ്ത്രീകളുടെ നേരുള്ള അതിക്രമങ്ങൾ, അങ്ങനെ വ്യാപകമായിട്ടുള്ള രീതിയിലുള്ള അക്രമ പരമ്പര സൃഷ്ടിക്കുന്ന ഒന്നാണ് മദ്യം എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് മദ്യനിരോധനം അദ്ദേഹം കൊണ്ടുവരുന്നത്. അപ്പോൾ മദ്യനിരോധനം കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഗുണഭോക്താവ് നിതീഷ് കുമാർ മാത്രമായിരുന്നു. അതിശക്തമായിട്ട് BJP അതിനെ അന്ന് എതിർത്തിരുന്നതാണ് മദ്യനിരോധനത്തെ. പക്ഷേ പിന്നീട് BJPയുടെ കൂടെ നിതീഷ് കുമാർ വരുമ്പോൾ BJP മദ്യനിരോധനത്തെക്കുറിച്ച് സംസാരിക്കാതെ അതിനെ അനുകൂലിക്കുന്നില്ല, എതിർക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഇതൊരു മുഖ്യ വിഷയമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ കാരണം പ്രശാന്ത് കിഷോറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പ്രശാന്ത് കിഷോർ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പത്രിക പോലും മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആശയം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വിജയിച്ചാൽ ബീഹാറിൽ നിന്ന് മദ്യനിരോധനം സമ്പൂർണ്ണമായി എടുത്തു മാറ്റും എന്നാണ് പറഞ്ഞത്. കാരണം മദ്യനിരോധനത്തിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് 20,000 കോടി രൂപയാണ് സംസ്ഥാന ഖജനാവിന് നഷ്ടം. അതിൻ്റെ ആവശ്യമില്ല, അത് ഖജനാവിലേക്ക് വരട്ടെ. ഇപ്പോൾ ആ പണം മുഴുവനും ഈ കള്ളക്കച്ചവടക്കാരുടെ കയ്യിൽ എത്തിച്ചേരാണ് ചേരുന്നത്. നേരത്തെ സിനിജി പറഞ്ഞതുപോലെ അവിടെ മദ്യം ഒഴുകിയെത്തുന്നത് നേപ്പാളിൽ നിന്നാണ്. നേപ്പാളിൽ നിന്ന് കരമാർഗം വരുന്നുണ്ട്, അതേപോലെ തന്നെ നദിമാർഗവും ഇതെത്തിച്ചേരുന്നുണ്ട്. വളരെ എളുപ്പമാണ് അവർക്കത് കൊണ്ടുവരാൻ. 2500 രൂപ എങ്കിലും അവർക്ക് ഒരു കുപ്പിക്ക് ലാഭമുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള മദ്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ 2000 രൂപ, 500 രൂപക്ക് വാങ്ങുന്ന മദ്യം ഇവരിവിടെ കൊണ്ടുവന്ന് 2500 3000 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു മദ്യമാഫിയ വ്യാജമദ്യ നിർമ്മാണവും വിതരണവും അല്ലെങ്കിൽ വ്യാജമദ്യം മറ്റു സ്ഥലത്തും കൊണ്ടുവന്ന് ബീഹാറിൽ വിതരണം നടത്തി സമ്പന്നരാകുന്നൊരു പുത്തൻ പണക്കാരുടെ ഒരു സമൂഹം ഇപ്പോൾ അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ അസൂയയോടെ കാണുന്ന ഒരുപാട് ചെറുപ്പക്കാരിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്നുണ്ട്.
അപ്പോൾ പ്രശാന്ത് കിഷോർ പറഞ്ഞ സമ്പൂർണ്ണ മദ്യനിരോധനം എടുത്തു കളയും എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യ മഹാസഖ്യം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മദ്യനിരോധനം നിലനിർത്തും, പക്ഷേ നാടൻ കള്ള് എന്ത് ചെയ്യും, നിരോധനത്തിൻ്റെ പരിധിയിൽ നിന്ന് എടുത്തു കളയും.
സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ
സാധാരണ ആൾക്കാർ ഉപയോഗിക്കാൻ പറ്റുന്ന അവിടെ പനങ്കള്ളാണ് പ്രധാനപ്പെട്ടത്. തെങ്ങിൻ കള്ളില്ല, പനങ്കള്ളാണ്. താടി എന്നാണ് അതിൻ്റെ പേര് അവിടുത്തെ, നമ്മുടെ താടിയല്ല. അപ്പോൾ ഈ താടി എന്ന് പറയുന്ന നാടൻ കള്ള്, പനങ്കള്ള് വ്യാപകമായിട്ട് വിൽപ്പന നടത്താനായിട്ട് ഉപയോഗിക്കപ്പെട്ടാൽ അതിന് രണ്ട് ഗുണങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒന്ന്, ഈ പനങ്കള്ള് ആരോഗ്യത്തിന് അത്ര ഹാനികരമായ സാധനമല്ല. രണ്ട്, അതൊരു നാച്ചുറൽ പാനീയം എന്നതിലേക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. മൂന്നാമത്, അവിടെ ഇത് ചെത്തി വിതരണം ചെയ്യുന്ന വിഭാഗം എന്ന് പറയുന്നത് പാസികളാണ്. പാസികളെന്ന് പറഞ്ഞാൽ മഹാദളിതരാണ്. ദളിതർ തന്നെ ഏറ്റവും ദളിതരായിട്ടുള്ള ആളുകളാണ്. അവരുടെ ഒരു കുലത്തൊഴിലായിട്ടാണ് അത് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ മദ്യനിരോധനം നടപ്പിലാക്കിയതിന് ശേഷം വളരെ കർശനമായി ആ നടപ്പിലാക്കിയപ്പോൾ നിരവധി ആളുകൾ ജയിലിലാക്കപ്പെട്ടു. ഏതാണ്ട് 2.25 ലക്ഷം പേർക്കെതിരെ കേസുണ്ടെന്നാണ് പറയുന്നത് ഈ ഒരു സാധനത്തിൻ്റെ പേരിൽ. എന്നുവെച്ചാൽ ഈ പനങ്ങളിൽ വിൽപ്പന നടത്തി മദ്യനിരോധനത്തിന് ശേഷവും അവരെ ചെത്തി വിൽപ്പന നടത്താൻ ശ്രമിച്ചതിൻ്റെ ഫലമാണ്. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ മുഴുവനും സപ്പോർട്ട് നേടുക എന്ന ലക്ഷ്യത്തോടു തന്നെയാണ് മഹാസഖ്യം ഈ ഭാഗികമായിട്ടുള്ള മദ്യനിരോധനം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ നിതീഷ് കുമാറും അവർക്ക് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരും പറയുന്നത് സമ്പൂർണ്ണ മദ്യനിരോധനം തന്നെയാണ്. കാരണം 2016-ന് മുമ്പുള്ള കാലത്ത് അതിഭീകരമായിട്ടുള്ള രീതിയിൽ അക്രമവും അതുപോലെ ഗാർഹിക പീഡനവും നിലനിന്നിരുന്ന ബീഹാർ അതിൽ നിന്നൊക്കെ മുക്തമാക്കുകയും ഏതാണ്ട് കുടുംബങ്ങളുടെ കാര്യം കുറേ കൂടിയൊക്കെ സുരക്ഷിതമായി തീരുകയും അവിടെ അടിപിടി ബഹളങ്ങൾ കുറയുകയും ചെയ്തിട്ടുണ്ട്. പുരുഷന്മാരുടെ ആരോഗ്യ നിലവാരം ഉയർന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയ്ക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ശരാബ് ബന്ദി എന്ന് പറയുന്നത് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. അത് മാത്രമല്ല, അതൊരു വിഷയം മാത്രമാണ്, മറ്റ് വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. പ്രശാന്ത് കിഷോറാണ് പല വിഷയങ്ങളും പുതുതായിട്ട് ഇവരുടെ ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിലൊന്ന്, ബീഹാറിൽ നിന്നാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും തൊഴിലാളികൾ എന്ത് ചെയ്യുന്നത്, സംഭാവന ചെയ്യുന്നത്. എന്നുവെച്ചാൽ പല സ്ഥലങ്ങളിലും കുടിയേറ്റത്തിന് പോകാൻ അവർ നിർബന്ധിതരായിരിക്കുകയാണ്. ഇപ്പോൾ തൊഴിൽ ഇല്ല, അല്ലെങ്കിൽ തൊഴിലില്ലായ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു.
വരുമാനമില്ല.
അവരെയൊക്കെ തിരിച്ച് ബീഹാറിലേക്ക് കൊണ്ടുവരിക, അതിനാവശ്യമായിട്ടുള്ള തൊഴിൽ നിർമ്മാണം കൊണ്ടുവരിക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് പ്രശാന്ത് കിഷോർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, ഏറ്റവും ദരിദ്രമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം.
പഴയകാലത്ത് നളന്ദ സർവകലാശാല ഉണ്ടായിരുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള വിദ്യാഭ്യാസ നിലവാരമുള്ളൊരു സംസ്ഥാനമായിട്ട് ആ സംസ്ഥാനം മാറിയിട്ടുണ്ട്. അവരുടെ വിദ്യാഭ്യാസം തിരിച്ചു കൊണ്ടുവരണം, വിദ്യാഭ്യാസത്തിൽ മികച്ച തരത്തിലേക്ക് ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊണ്ടുവരണം എന്നതും പ്രശാന്ത് കിഷോർ തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയം. ഇപ്പോൾ പ്രശാന്ത് കിഷോർ ഈ തെരഞ്ഞെടുപ്പിലെ ശരിക്കും പറഞ്ഞാൽ ട്രെൻഡ് സെറ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മദ്യനിരോധനത്തെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ സെൻറ്റർ പോയിൻ്റായിട്ട് ചർച്ചയ്ക്ക് വെപ്പിച്ചത് പ്രശാന്ത് കിഷോറാണ്. കാരണം മദ്യനിരോധനം പൂർണ്ണമായിട്ട് എടുത്തു കളയും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ സമൂഹത്തിന് മുന്നിൽ അതൊരു ഡിസ്കഷനായിട്ട്, എന്നുവെച്ചാൽ ഒരു ചർച്ചയ്ക്കായിട്ട് ആ വിഷയം കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. തൊഴിലില്ലായ്മ പ്രശ്നം നേരത്തെയൊക്കെ ബീഹാറിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ടിരുന്നത് ജാതി രാഷ്ട്രീയം തന്നെയാണ്. യാദവ ജാതി രാഷ്ട്രീയമാണ് പ്രധാനപ്പെട്ടത്. അതിപ്പോഴും ഉണ്ട്. തിരഞ്ഞെടുപ്പിന് അത് തന്നെയായിരിക്കും മിക്കവാറും സ്വാധീനിക്കുന്നത്.
അല്ല, ഈ 2016 ഈ ശരിക്കും പറഞ്ഞാൽ ഈ മദ്യനിരോധനം കൊണ്ടുവരുമ്പം അതിൻ്റെ ഗുണം കിട്ടിയത് ഈ നിതീഷ് കുമാർ തന്നെയാണ്. നിതീഷ് കുമാർ ഇത് കൊണ്ടുവരുമ്പോൾ നിതീഷ് കുമാർ ഇതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ഏൽപ്പിച്ച പോലീസിനെ മുഖം നേക്കാതെ ഈ വ്യാജ മദ്യ മാഫിയ ഒതുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതേ പോലീസുകാർ ഇതേ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ ജാതി നോക്കി, മതം നോക്കി, മുഖം നോക്കി, സ്ഥാനമാനം നോക്കിയാണ് നടപടിയെടുക്കുന്നത്. അതുകൊണ്ട് താഴെ തട്ടിലുള്ള ചെറുകിട കച്ചവടക്കാരൊക്കെ വൻകിട കച്ചവടക്കാരായി. സൈക്കിളിൽ പോയവർ ഇപ്പോൾ വലിയ ആഡംബര കാറിൽ വലിയ വീടുകളൊക്കെ വെച്ച് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ നിതീഷ് കുമാറിൻ്റെ ഈ ഒരു പദ്ധതി അവിടെ പൊളിഞ്ഞില്ലേ? അതിനും പിന്നെ സ്വാഭാവികമായിട്ടും ഈ മദ്യം ഇനി എല്ലാവരും ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറിക്കോട്ടെ എന്നൊരു ചിന്ത.
അല്ല, മദ്യനിരോധനം വരുന്നതിന് മുമ്പുണ്ടായിരുന്ന സമ്പദ് വ്യവസ്ഥ മാറി. അതിന് പകരം പുതിയ തരത്തിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥയായിട്ട് അത് രൂപപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. അങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ മാറ്റം വരുത്തുമ്പോൾ അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു മധ്യവർഗീയ സമൂഹത്തിനാണ് എന്ന് കരുതപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ദരിദ്ര വിഭാഗത്തിൽപ്പെട്ട അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കും അതിൻ്റെ ഗുണങ്ങളുണ്ടായി. ഗുണങ്ങളുണ്ടായെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ നേപ്പാളിൽ നിന്ന് 500 രൂപ വാങ്ങിക്കുന്ന മദ്യം ഇവിടെ കൊണ്ടുവന്ന് 2500 3000 രൂപ വിൽപ്പന. അതൊക്കെ ആരാണ് കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സമ്പന്നരായിട്ടുള്ള ആളുകളാണ്, കൂടുതൽ കയ്യിൽ പണമുള്ള ആളുകളാണ് അത്തരം മദ്യങ്ങൾ കഴിക്കുന്നത്.
ആ
ഇനി താഴെത്തട്ടിലുള്ളവരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവിടെയും വ്യാജമദ്യം എന്ന് പറയുന്ന സാധനം തന്നെയാണ്. അത് ഇതുമാതിരി നേപ്പാളിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനമല്ല, ഇവരെ അവിടെ തന്നെ നിർമ്മിക്കും.
അവിടെ തന്നെ നിർമ്മിക്കല്ലേ, ലോക്കലായിട്ട് നിർമ്മിക്കുന്നതെന്ന് പറയുന്നത് അല്ലേ?
നമ്മുടെ ഇവിടെ പഴയകാലത്ത് ഉണ്ടായിരുന്ന പോലെ ഈ എന്താണ് ബാറ്ററി, തേരട്ട, അങ്ങനെ പല സാധനങ്ങളൊക്കെ ഇട്ട് വാറ്റുന്നൊരു സാധനം. അപ്പോൾ ആ സാധനം കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് അവരുടെ ആരോഗ്യത്തിന് ചിലപ്പോൾ കുറച്ചും കൂടി ഉപദ്രവം കൂടുതലുണ്ടാവെങ്കിലും പക്ഷേ അവരുടെ കൺസംഷൻ, ഉപഭോഗം എന്ന് പറയുന്നത് കുറഞ്ഞു. ഉപഭോഗം കുറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഈ വഴിയരിയിലുള്ള അടിപിടിയും അതുപോലെ കുടുംബത്തിൽ ചെന്നിട്ട് സ്ത്രീകളെ അടിച്ച് പപ്പടാക്കുന്ന പരിപാടികളൊക്കെ കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് സ്ത്രീകൾ പൊതുവെ നിതീഷ് കുമാറിൻ്റെ ഈ തീരുമാനത്തിനൊപ്പം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നാണ് പറയുന്നത്.
പ്രശാന്ത് കിഷോർ അതിനെ പുതിയ തരത്തിലേക്ക് രൂപപ്പെടുത്താനായിട്ട് ശ്രമിച്ചതാണ്. ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് 20,000 കോടി രൂപ നമ്മുടെ ഖജനാവിലേക്ക് വരും, അത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും എന്ന തരത്തിലുള്ള പുതിയ ചർച്ചയ്ക്ക് അവസാനം വെച്ചിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ പ്രശ്നം. പിന്നെ സിനുജി പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, വളരെ കർശനമായിട്ട് ഈ നിയമം നടപ്പാക്കണം എന്നാണ് നിതീഷ് കുമാർ പറഞ്ഞത്. മുഖം നോക്കരുത്. പക്ഷെ പോലീസ് മുഖം മാത്രമേ നോക്കുള്ളായിരുന്നു, മുഖവും ജാതിയും മാത്രമേ നോക്കുള്ളായിരുന്നു. അതുകൊണ്ട് ഈ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന കേസുകളിൽ ആരാണ് ജയിലിൽ പോയെന്ന് ചോദിച്ചാൽ പാസികൾ മാത്രമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പാസികൾ എന്ന് പറഞ്ഞാൽ മഹാദളിതരായിട്ടുള്ള ആളുകൾ.
താഴേക്കിടയിലുള്ളവർ അല്ലേ?
മറ്റുള്ളവരൊക്കെ എന്ന് പറയുന്നത് പോലീസുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ പലതരത്തിലും അവർ ഊരിപ്പോവുകയും അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായ്മ ചെയ്തു.
ഒരു പങ്ക് കൊടുത്താലും മതിയല്ലോ അല്ലേ?
ആ പങ്ക് കൊടുത്താൽ മതി. പങ്ക് മിക്കവാറും കൈപ്പറ്റിയാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. നേപ്പാളിൽ നിന്നെല്ലാം വരുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്ങും തൊടാതെ എല്ലാ സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി അത്യാവശ്യമായിട്ടുള്ള മാസപ്പടിയോ അല്ലെങ്കിൽ ദിവസപ്പടിയോ ഒക്കെ കൃത്യമായിട്ട് പോലീസിൻ്റെ കീഴിലെത്തുകയും അവരത് പറ്റുകയും അങ്ങനെ വേറെ തരത്തിലുള്ളൊരു സമാന്തര സമ്പദ് വ്യവസ്ഥ പോലും ഇപ്പോൾ ബീഹാറിലുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അതിലേക്കൊക്കെ ഈ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഇലക്ഷൻ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഈ പ്രശാന്ത് കിഷോറിൻ്റെ നീക്കത്തിനപ്പുറത്തേക്ക് ഈ മഹാസഖ്യമുണ്ടല്ലോ, അവരും പറയുന്നുണ്ട് ഞങ്ങൾ വരികയാണെങ്കിൽ മദ്യനിരോധനം പൂർണ്ണമായിട്ടും നീക്കുകയല്ല ചെയ്യുന്നത്, പകരം ഈ പറയുന്ന കള്ള് അല്ലെ, താടി എന്ന് പറയുന്ന ആ പനങ്കള്ള് ഉപയോഗിക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ആ പനങ്ങൾ താടി.
ശരിക്കും പറഞ്ഞാൽ ഈ മദ്യം അങ്ങനെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്താൻ ആഗ്രഹിക്കാത്ത ഒരു ജനസമൂഹമായിരിക്കും എപ്പോഴും ഏത് സ്ഥലത്തും ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബീഹാറിലുള്ള ആളുകളും അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ ഈ പറയുന്ന നിതീഷ് കുമാറിനോ BJP സഖ്യത്തിനോ ഒക്കെ വലിയ തിരിച്ചടിയാവില്ലേ?
അല്ല, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ പൊതുവെ ഈ മദ്യനിരോധനത്തിൻ്റെ ഗുണഭോക്താക്കളായിട്ടുണ്ട്.
സ്വാഗതം ചെയ്യും.
കാര്യം അവരുടെ മേലുള്ള ഇടി കുറഞ്ഞു.
അതെ അതെ.
അതുകൊണ്ട് അവർ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങൾ, അതുകൊണ്ട് അവരതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്ത് ഇമ്പാക്റ്റാണത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഉണ്ട്. എന്താണ്? എല്ലാ സമൂഹത്തിനും ആവശ്യം മദ്യമാണ്.
ആ
മദ്യമാണ് സമൂഹം ആവശ്യപ്പെടുന്നത്. സമൂഹം നമ്മൾ പറയുന്ന മാതിരിയല്ല, അവർ കുടിക്കാനും ഉല്ലസിക്കാനും കൂത്താടാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടത് വേണം എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ആളുകളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്ന സാധനം. അത് നിരോധിച്ചുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് എല്ലായിടത്തും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം ഇത് ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ബോധവൽക്കരണം നടത്തുക. കാരണം ഇതിൻ്റെ ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പൊസിഷൻ ഉണ്ടല്ലേ ഇത് കൺസ്യൂം ചെയ്യുമ്പോൾ. കാരണം മനുഷ്യൻ്റെ കരൾ എന്ന് പറയുന്ന സാധനം ദ്രവിച്ചു പോകും എന്നുള്ളതാണ്. അങ്ങനെ ദ്രവിച്ച് അവർ ഈ കരൾ രോഗബാധിതരായി തീരുകയും പലരൊക്കെ ചോര ഛർദ്ദിച്ചും മരിക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുള്ളതാണ്. അപ്പോൾ അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി അങ്ങനെ കഴിക്കരുത്, വളരെ കുറച്ച് മൈൽഡായിട്ടുള്ള മദ്യങ്ങൾ ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള ഒരു എന്താണ് ബോധവൽക്കരണം നടത്തണം എന്നാണ് പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഇതിനകത്ത് പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് അത് അവരുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇത് എന്തായാലും ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.